തിരുവനന്തപുരത്ത് ചുമട്ടുതൊഴിലാളികൾ സപ്ലൈകോ ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ യൂണിയനുകൾക്കെതിരെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. ഗോഡൌണുകളിൽ അരുതാത്ത കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, തൊഴിലാളികൾ അതിൽ നിന്ന് പിന്തിരിയണം. വിഷയം മുഖ്യമന്ത്രിയുടെയും തൊഴിൽ മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തും. കൃത്യമായ നടപടിയുണ്ടാകുമെന്നും മന്ത്രി ജി ആർ അനിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആ സംഭവം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. എന്തായാലും ആ വിഷയത്തെക്കുറിച്ച് പരിശോധിക്കും. തൊഴിൽ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തും. നമ്മുടെ തൊഴിൽ മേഖല വളരെ സൗഹാർദ്ദ രൂപത്തിൽ പോകുന്ന ഒരു മേഖലയാണ്. ഇവിടെ ഉണ്ടായിരിക്കുന്ന നിർഭാഗ്യകരമായ സംഭവമാണ്. ഒരിക്കലും ആ തൊഴിലാളികൾ തമ്മിലുള്ള ഇത്തരം ഒരു വിഷയത്തിലേക്ക് പോകാൻ പാടില്ലാത്തതായിരുന്നു. അത് അന്വേഷിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും. പല കേന്ദ്രങ്ങളിലും ഗോഡൗണുമായി ബന്ധപ്പെട്ട് അരുതാത്ത പല കാര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ചിലർ. അതിൽ നിന്ന് അത്തരം ആളുകൾ പിന്തിരിയേണ്ടതാണ്.
ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. Good evening Adil Palode. ജീവനക്കാർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ അവർ വലിയ പ്രതിഷേധത്തിലേക്ക് പോയ ഒരു സാഹചര്യം കൂടിയാണ്. മന്ത്രി സപ്ലൈകോ ജീവനക്കാർക്കൊപ്പം ഉറച്ചു നിൽക്കുകയല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. കാരണം 3 സപ്ലൈകോ ജീവനക്കാർക്കാണ് ചുമട്ടുതൊഴിലാളികളുടെ മർദ്ദനത്തിൽ പരിക്കേറ്റത്. ഇറക്കുകൂലിയെ ചൊല്ലിയുള്ള തർക്കമാണ്. പലപ്പോഴും പല ഗോഡൗണുകളിലും ഡിപ്പോകളിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇറക്കുകൂലി ന്യായമായ നിയമപരമായ ഇറക്കുകൂലിക്ക് അപ്പുറം ചില കൂലികൾ, അട്ടിക്കൂലി, പലതരം കൂലികൾ ആവശ്യപ്പെട്ട് അധികം തുക വാങ്ങിയെടുക്കുന്നു എന്ന പരാതിയുണ്ട്. ഇതിനെ ചൊല്ലിയാണ് കഴിഞ്ഞ ദിവസം ബുധനാഴ്ച വലിയതുറ ഡിപ്പോയിൽ തർക്കമുണ്ടാവുകയും പിന്നീടൊരു സംഘർഷത്തിലേക്ക് പോവുകയും 3 ഡിപ്പോ ജീവനക്കാർക്ക്, സപ്ലൈകോ ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്ത്. പോത്തൻകോട് സൂപ്പർ മാർക്കറ്റ് മാനേജർക്കടക്കം പരിക്കേറ്റിരുന്നു. ഇവരെ ആശുപത്രിയിൽ മന്ത്രി സന്ദർശിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് യൂണിയനുകൾക്കെതിരെ ഒരു നിലപാടുമായി മന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. ജീവനക്കാരെ മർദ്ദിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് നിർഭാഗ്യകരമായ സംഭവമാണ്. ഗോഡൗണുകളിൽ അരുതാത്ത കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യമാണുള്ളത്. അതിൽ നിന്ന് ചുമട്ടുതൊഴിലാളികൾ പിന്തിരിയണം, യൂണിയനുകൾ പിന്തിരിയണമെന്ന ആവശ്യം ഭക്ഷ്യമന്ത്രി പറയുന്നു. വിഷയം മുഖ്യമന്ത്രിയുടെയും തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മന്ത്രി പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ സപ്ലൈകോ ജീവനക്കാർക്കൊപ്പമാണ് യൂണിയനുകൾക്കെതിരായ നിലപാടുമായി ഭക്ഷ്യമന്ത്രി രംഗത്തെത്തിയിരിക്കുന്നു. സുജയ പറഞ്ഞതുപോലെ ശക്തമായ പ്രതിഷേധം ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ട്. തിരുവനന്തപുരം താലൂക്കിലെ മുഴുവൻ സപ്ലൈകോ ഔട്ട്ലെറ്റുകളും, പെട്രോൾ പമ്പ് അടക്കം മെഡിക്കൽ സ്റ്റോർ അടക്കം എല്ലാ ഔട്ട്ലെറ്റുകളും പൂട്ടിയിടാനുള്ള ആഹ്വാനം അനിശ്ചിതകാലത്തേക്ക് അടച്ചുകൊണ്ടുള്ള സമരത്തിലേക്കാണ് സപ്ലൈകോ ജീവനക്കാർ പോകുന്നത്. സുജയ.